Attappady യിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച സ്വർണ്ണഗദ്ദ ഉന്നതിയിലെ കാളിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. വിറക് ശേഖരിക്കാൻ പോകുന്നതിനിടെയാണ് കാട്ടാന ആക്രമണത്തിൽ കാളിക്ക് ഗുരുതര പരിക്കേൽക്കുന്നത്. വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ മരിക്കുകയായിരുന്നു. പുതൂരിൽ കാട്ടാന ശല്യം രൂക്ഷമാണെന്ന് മരിച്ച കാളിയുടെ ഭാര്യ ബേബി പറയുന്നു.
എല്ലാവരും കൂടി പോവേം. ഇങ്ങനെ തന്നെയാണ് സാറേ.
ഇന്നലെ ആരൊക്കെ പോയിരുന്നേ അപ്പം?
ഇന്നലെ എൻ്റെ മരുമക, അപ്പോൾ എൻ്റെ ഭർത്താവ് പോയാ. ഞാൻ പുഴയിലായിരുന്നു.
ഇവരെ കാത്തിരുന്നു.
ആ, ഇവരെ കാത്തിരുന്നു.
പിന്നെ നമ്മൾ അറിയുന്നത് പിന്നെ എപ്പോഴാ?
അത് പന്ത്രണ്ട് മണിക്ക് തന്നെയായിരുന്നു അത്.
മരുമകൻ വന്ന് പറഞ്ഞു.
ആ, മരുമക തന്നെ പറഞ്ഞു.
അവിടെ ഈ കാട്ടാന ശല്യം ഒരുപാട് ഉള്ളതാണോ?
ആ
കാട്ടിൽ ആന ആന ഒരുപാടുള്ളതാണോ?
ആ, അത് ഒരുപാട് ആനയുള്ള തന്നെ കാട്.
ഉള്ളതാണല്ലേ.
വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുന്നു. പ്രസാദ്, ഈ അടുത്തിടെ വരുന്ന കാട്ടാന ആക്രമണങ്ങളുടെ എല്ലാം പാറ്റേൺ നോക്കിയാൽ അത് ഒരുപോലെയാണ്. മിക്കവരും ആദിവാസികൾ, അത് അതിസാധാരണക്കാരായ ആദിവാസികൾ, അവർ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുമ്പോൾ പണിക്ക് പോയി മടങ്ങുമ്പോഴൊക്കെയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതും അതേപോലെ ഒരു ആക്രമണം തന്നെയാണ്. ആ പ്രദേശത്തെയൊക്കെ അവസ്ഥ എന്താണ്? എല്ലാവരും ഭീതിയിലാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ പ്രസാദ്?
ലക്ഷ്മി, പുതൂർ മേഖലയിൽ കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ കാട്ടാന ശല്യം രൂക്ഷമായി തുടരുന്ന ഒരു പ്രദേശമാണ്. ഇതിപ്പോൾ ഇന്നലെ സ്വർണ്ണഗദ്ദ ഊരിലെ കാളിയും അവിടെ ചെമ്പോട്ടക്കാട്, പുതൂരുള്ള ചെമ്പോട്ടക്കാട് മേഖലയിലാണ് വിറക് ശേഖരിക്കാൻ പോയിട്ടുള്ളത്. അതോടൊപ്പം ഇവർ എല്ലാ ദിവസവും കാളി മാത്രമല്ല കാളിയുടെ കുടുംബാംഗങ്ങളും ഭാര്യയും മക്കളുമെല്ലാം ഒരുമിച്ച് തന്നെയാണ് ഇത്തരത്തിൽ കാട്ടിലേക്ക് പോകാറുള്ളത് എന്നാണ് ബേബി പറയുന്നത്. അങ്ങനെ ഇന്നലെ കാളിയും മരുമകനും കൂടി വിറക് ശേഖരിക്കുന്നതിനും മാടിനെ മേയ്ക്കുന്നതിനുമായി കാട്ടിലേക്ക് പോയിരുന്നു. രാവിലെ പത്തരയോടുകൂടിയാണ് ഇവർ വനത്തിലേക്ക് പോയത്. പക്ഷേ പിന്നീട് പതിനൊന്ന് മണിയോടുകൂടി ഈ കാട്ടാനയുടെ മുന്നിൽ അകപ്പെടുകയും ആക്രമണത്തിന് ഇരയാകുകയും ചെയ്തു എന്നുള്ളതാണ് ബേബി പറയുന്നത്. ബേബി ഈ സമയത്ത് സാധാരണ ബേബി ഒരുമിച്ച് പോകാറുള്ളതാണ്. പക്ഷേ ഇന്നലെ എന്തുകൊണ്ടോ അവർ പോയില്ല. അതോടൊപ്പം ഇവരെ കാത്ത് പുഴയരികിൽ കാത്തു നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് മരുക മരുമകൻ ഓടി വന്ന് ഇങ്ങനെ കാട്ടാനാക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളത് പറയുന്നത്. ഉടൻ തന്നെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അതീവ പരിക്ക് അതീവ ഗുരുതരമായതിനാൽ തന്നെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇതിൽ കൊണ്ടുപോകുന്നതിനിടെയാണ് കാളി മരിക്കുന്നത്. ഇപ്പോൾ ജില്ലാ ആശുപത്രിയിൽ, പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. എന്തായാലും ഈ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണ് എന്നുള്ളത് തന്നെയാണ് പ്രദേശവാസികൾ പറയുന്നത്.
പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.